Hi friends, ഇത് കണ്ടോ, മാർക്കറ്റിൽ പുതിയതായിട്ട് ഇറങ്ങിയേക്കുന്നൊരു ഫ്രോഗാട്ടോ. കമ്പനിയും പുതിയതാട്ടോ, അവരുടെ ആദ്യത്തെ ഫ്രോഗാണേ. യു എസ് എ ക്ലബ്ബ് എന്ന് പറയുന്ന ഒരു കമ്പനി ഇറക്കിയേക്കുന്ന ഫ്രോഗാണ്. ഫ്രോഗിൻ്റെ പേര് ലാറ എന്നാ കേട്ടോ. വെരി സോഫ്റ്റ് ഫ്രോഗ് എന്ന് എഴുതിയേക്കുന്നത് കണ്ടോ. ഹാൻഡ് മെയ്ഡ് ഫ്രോഗാട്ടോ. അത്യാവശ്യം നല്ല രസമുണ്ട് കാണാൻ. എന്നെ ഞാൻ ഷോർട്ട് കാണിച്ചു തരാം. കണ്ടോ, ഒരു തവളയുടെ ഷേപ്പല്ലേ, തവളയെ പോലെ തന്നെ ഇരിക്കുന്നത്. ഒരു നമ്മളിവിടെയൊക്കെ പറയുകയാണെങ്കിൽ ഒരു മാക്രി, ഈ ചൊറിയൻ തവള എന്നൊക്കെ പറയുന്ന തവളയെ പോലെ കേട്ടോ. ഫ്രണ്ടിലൊരു സിവിലൊക്കെ ആയിട്ട് നല്ല ഉണ്ടക്കണ്ണൊക്കെ കണ്ടോ, ത്രീ ഡി കണ്ണൊക്കെയാണ് വന്നേക്കുന്നത്. ഇത് കണ്ടോ, സിവിൽ കണ്ടോ, അതുപോലെ തന്നെ സ്പിന്നറും കണ്ടോ, എൽ ഷേപ്പിലുള്ള സ്പിന്നറാണ്. അത്യാവശ്യം നല്ല ഹുക്കപ്പ് റേഷ്യോ ഉണ്ട് കേട്ടോ. അപ്പോൾ അതേ കുറച്ച് മീൻ കിട്ടുന്നുണ്ട് കാണാവേ. അപ്പോൾ അതിലാദ്യത്തെ മീനാട്ടോ.
Fish on. Yes yes.
അപ്പോൾ ഫ്രോഗിൻ്റെ വെയിറ്റ് വരുമ്പം ഒമ്പത് ഗ്രാം വെയിറ്റും സൈസ് നാല് സെൻറ്റിമീറ്റർ സൈസും കേട്ടോ. അത്യാവശ്യം നല്ല ഹുക്കപ്പ് റേഷ്യോ ഉണ്ട് കേട്ടോ. ഈ ഉണ്ട ഷേപ്പ് ആയതുകൊണ്ട് ഹുക്കപ്പ് റേഷ്യോ അത്യാവശ്യം നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കിട്ടിയേക്കുന്ന മീനെ ഒന്ന് കാണാവേ. കണ്ടോ, ഫ്രോഗ് ഇരിക്കുന്നുണ്ടോ നമ്മുടെ ലാറ. ഇതുണ്ട്. അതുപോലെ ഫ്രോഗ് ഇങ്ങനെ മേളിലോട്ട് കയറി പോകുന്നുണ്ട് തന്നെ മീൻ മിസ്സാവത്തില്ല. ഹുക്കപ്പ് ആയി കഴിഞ്ഞാൽ തന്നെ നല്ല നല്ല ഹുക്കപ്പായിരിക്കും. നമ്മുടെ ലാറ വലിയ കുഴപ്പമില്ലാത്തൊരു ചെറിയ സൈസ് വരല കേട്ടോ. അപ്പോൾ നമ്മുടെ ലാറയിൽ രണ്ടാമത്തെ മീൻ അടിക്കുന്നത് കേട്ടോ. ഇതൊരു ചെറിയ സൈസ് മീനായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഫ്രോഗ് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഈ സ്ക്രീനിൽ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. എന്നാ വെച്ച് കഴിഞ്ഞാൽ ഇത് പുതിയൊരു കമ്പനി ആയതുകൊണ്ട് തന്നെ എല്ലാ ഷോപ്പിലും ഇത് അവൈലബിൾ ആയിരിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് വാങ്ങാൻ അത്രയും താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഈ സ്ക്രീനിൽ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.
Fish on. Yes.
അപ്പോൾ അതേണ്ടേ ലാറയിൽ രണ്ടാമത്തെ മീൻ. അത്യാവശ്യം നല്ല സോഫ്റ്റ് റബ്ബർ ആയതുകൊണ്ട് തന്നെ മീൻ അടിക്കുമ്പോൾ തന്നെ റബ്ബർ അങ്ങ് ഞെങ്ങി കൊടുക്കും. അതുപോലെ തന്നെ നല്ല ഹുക്കപ്പ് ആകാൻ ചാൻസ് കൂടുതലായിരുന്നു കേട്ടോ.
നമ്മുടെ ലാറ കേട്ടോ, ലാറയിൽ വീണ്ടും ഒരു വരാല്.
ഇന്നുണ്ടോ ഫ്രോ ഇരിക്കുന്നുണ്ടോ നമ്മുടെ ലാറ.
ഓക്കെ,
അപ്പോൾ ലാറയിലെ മൂന്നാമത്തെ മീൻ കേട്ടോ. അത് പിന്നെ ഒരു ചെറിയ സൈസ് ആയതുകൊണ്ട് നമ്മൾ റിലീസ് ചെയ്യുമായിരുന്നു. വലിയ ഡാമേജ് ഒന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് തന്നെ റിലീസ് ചെയ്യുമായിരുന്നു കേട്ടോ.
Fish on. Yes.
ഇതുണ്ട് അവിടെ കൊണ്ട് ഇടുമ്പോൾ കാണാന്നുണ്ട്. ആ കിടക്കുന്ന നമുക്ക് ആദ്യം കിട്ടിയ രണ്ട് മീൻ നമ്മുടെ ലാറ തന്നെ കയറിയേക്കുന്നത് കേട്ടോ. ഇപ്പോൾ ആ മീനെ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും കേട്ടോ. അതിൻ്റെ വാലിൻ്റെ അവിടെ കണ്ടോ, വാലിൻ്റെ അവിടെ കണ്ടോ ഡാമേജ് കണ്ടോ. ഒരുപക്ഷെ വേറെ മീൻ അതിനെ അറ്റാക്ക് ചെയ്തായിരിക്കും കേട്ടോ ഡാമേജ് വരാൻ കാരണം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഫ്രോഗ് ഇത് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഈ സ്ക്രീനിൽ കൊടുത്തേക്കുന്ന നമ്പർ, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തേക്കാം. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye.